Hi hello, it's me Sami. ഇതാ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഇന്നെനിക്ക് ശരിക്കും ഒട്ടും വയ്യായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഓർത്തു ഒരു ഊണ് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചാലോ എന്നൊക്കെ. പിന്നെ ആ കഴിക്കുന്ന ഒരു മടിയും പുറത്തേക്ക് ഇറങ്ങുന്ന അസ്വസ്ഥതയൊക്കെ ആലോചിച്ചിട്ട് ഓർത്തു വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഇന്ന് ബി എം സ്കൂളിൽ എനിക്കൊരു സെഷൻ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊരു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നല്ലൊരു അടിപൊളി സാർ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ നല്ല ഗമണ്ടനായിട്ട് അത് ചെയ്തു. അതിൻ്റെ കൂടെ ഞാനും കുറച്ച് സംസാരിച്ചു മക്കളോട്, പി ടി എല്ലുള്ള നമ്മുടെ എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്ത്. എന്താണെങ്കിലും വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ് നമ്മളുടെ കൂടെ ഇപ്രാവശ്യം ബി എമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടും നമുക്കും അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഇൻസ്പിറേഷൻ തോന്നും കേട്ടോ. അവിടുന്ന് എനിക്ക് വയ്യായ്മയുണ്ട്. അവിടുത്തെ ഹൈസ്കൂളിൻ്റെത് കഴിഞ്ഞ് നേരെ ഞാൻ എൽ പി സ്കൂളിലോട്ട് പോയി. കാരണം ഇന്ന് അവിടെ വിളവെടുപ്പായിരുന്നു ഗൈസ്. കഴിഞ്ഞ വർഷത്തെ അവരുടെ ഒരു അധ്വാനമാണ് ഈ വർഷം അവർക്ക് കിട്ടിയതും. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ടീച്ചേഴ്സും അതുപോലെ നമ്മൾ പാരൻസിൻ്റെ ലെവലിൽ നിന്നൊക്കെ എല്ലാവരും ഭയങ്കര ഒത്തൊരുമയോടെ മക്കൾക്ക് വേണ്ടിയിട്ട് സ്കൂളിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷമാട്ടോ എനിക്ക് അതിനൊക്കെ ഒരു എന്താ പറയുക ഒരു അവസരം കിട്ടിയത്. ശരിക്കും ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ലിസ മിസ്സിനോടാണ്. അവരാണ് എന്നെ ഈ ഒരു ഇതിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോഴും അവരാണ് ഈ കാര്യങ്ങളൊക്കെ എന്നെ ഹോൾഡ് ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് നേരെ ഇമ്മ്യൂണിറ്റിയിലോട്ട് പോയി. അവിടെ നിന്നാണ് ട്വിസ്റ്റ്. എന്താണ് കഴിക്കുക എന്ന് അല്ലെങ്കിൽ എന്താ ഉണ്ടാക്കുക, എനിക്ക് ഫിസിക്കലി ഭയങ്കര സിക്നസ് ഒക്കെ തോന്നിയ ഈ ഒരു അവസരത്തിൽ നമ്മൾ അവിടെ നല്ലൊരു അടിപൊളി ഇത്തയുണ്ട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരത്തി ഇതാ നല്ല നാടൻ മുരിങ്ങയില കൊണ്ടുതന്നു. അപ്പോൾ പിന്നെ ഓർത്തു എനിക്ക് എൻ്റെ നാട് പത്തിരിയാലൊക്കെ എനിക്ക് മിസ് ചെയ്തു. നല്ല മുരിങ്ങ താളിപ്പും മീൻ പൊരിച്ചതും പയറുപ്പേരി അങ്ങ് ഉണ്ടാക്കാന്ന്. അതോടുകൂടി ഞാൻ എൻ്റെ അസുഖം മറന്നു ഗൈസ്. ശരിക്കും എനിക്ക് ഈ കുക്കിംഗ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ കോഴിക്കോട് വന്നതിന് ശേഷം തന്നെ കേട്ടോ നല്ല രീതിയിൽ കുക്കിംഗ് തുടങ്ങിയത്. കൊച്ചിയിൽ നിന്ന് എനിക്കൊന്നും അറിയില്ല. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടുകാർക്ക് അറിയുണ്ടാവും. അത്യാവശ്യം ഒരു ചോറ് വെക്കാനും ഒരു കോഫി ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാനും ഒക്കെ അറിയാമെന്നല്ലാതെ കാര്യമായിട്ടൊന്നും അറിയില്ല. എനിക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കൊച്ചി ഞാൻ തനിച്ചാണ്. ഒരു ഓട്സോ അല്ലെങ്കിൽ കോൺഫ്ലെക്സോ ഉണ്ടെങ്കിൽ എൻ്റെ ഫുഡായി. അതല്ലെങ്കിൽ ഡാഡി എന്തെങ്കിലും കൊണ്ടുതരും, അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കും, അങ്ങനെയൊക്കെയാണ്. മഞ്ചേരി പോയി കഴിഞ്ഞാൽ എൻ്റെ കല്യാണം, ഞാനും ജോപ്പിൻ്റെ കല്യാണം കഴിയുന്നത് വരെ എൻ്റെ ഉമ്മയൊന്നും ഞങ്ങൾ അടുക്കള കയറ്റിയിട്ടില്ല. ഇപ്പോഴും മഞ്ചേരി പോയി കഴിഞ്ഞാൽ ഉമ്മ തന്നെയാണ് ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ജയ്സുവിൻ്റെ വീട്ടിൽ അവൻ്റെ എൽഡർ സിസ്റ്ററൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യും. അതുപോലെ അവൻ്റെ ഉമ്മ പാതിരാത്രി നമുക്ക് വിശക്കാന്ന് പറഞ്ഞാൽ പോലും എണീറ്റിരുന്ന് പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഉമ്മയാണ്. സോ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്കും അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി സെർവ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നത്. ഞാൻ ഇവിടുന്ന് തന്നെയാണ് അതൊക്കെ പഠിച്ചത്. പിന്നെ ഇത് വീഡിയോ ഒക്കെ എടുത്ത് ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നിയത് എൻ്റെ വിജിമമ്മയാണ്. ആമി, നീ നിൻ്റെ ഡെയിലി റൊട്ടീൻസ് എല്ലാം ഇങ്ങനെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ പോസ്റ്റ് ചെയ്യണം, നിൻ്റെ ഡെയിലി വ്ളോഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് മമ്മിയാണ്. അതുപോലെ തന്നെ ഈ ഫുഡ്, ഈ കുക്കിംഗ് വീഡിയോ എന്നെ ഇൻസ്പയർ ചെയ്യാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സബി എന്ന് പറഞ്ഞൊരു ഒരു ലേഡിയുണ്ട്, ഒരു സബി സൂപ്പർ മാം അങ്ങനെ എന്തോ ആണ് I D. പക്ഷേ എന്ത് രസമാണ് അവരുടെ ഡെയിലി റൊട്ടീൻ കാണാൻ. ഭയങ്കര സച്ച് എ ലവ്ലി ലേഡി. നല്ല രീതിയിൽ കുക്ക് ചെയ്യും, മക്കൾക്കൊക്കെ വേണ്ടത് ഒരു മടിയും കൂടാതെ ഉണ്ടാക്കി കൊടുക്കും. അവരുടെ ഹെൽത്തിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് കെയർ ചെയ്യുന്ന, വളരെ നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന എനിക്കൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട് അവരുടെ കുക്കിങ്ങും അവരുടെ രീതിയും അതൊക്കെ കണ്ടിട്ട്. അങ്ങനെ ചില ചില വ്യക്തിത്വങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. അത്തരത്തിലുള്ള ഒരു ലേഡിയാണത്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും തോന്നി ഇങ്ങനെ ചെയ്യണം, ഇതാക്കണം എന്നൊക്കെ. അങ്ങനെ നമുക്കൊരാളെ കണ്ട് പോസിറ്റീവ് തോന്നിക്കഴിഞ്ഞാൽ എന്താ പോലെ പോസിറ്റീവ് പറയുന്നതിന് നെഗറ്റീവ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് പറയൂ കേട്ടോ.
പിന്നെ ചില ആളുകളുണ്ട്, ഓ നിങ്ങൾ ഭയങ്കര കുക്കാണല്ലോ, കാണുമ്പോൾ കൊതി തോന്നുമല്ലോ, ഉം, അല്ലേ എന്തിനാ ഈ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നത്. അവരോട് ഇതൊക്കെ എൻ്റെ ചോയ്സ് അല്ലേ, ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളല്ലേ. ഞാൻ വലിയ കുക്കായിട്ടൊന്നുമല്ല, ബട്ട് ഞാൻ എൻ്റെ മക്കൾക്കും അല്ലെ എൻ്റെ ചോപ്പനും എനിക്കൊക്കെ വേണ്ടത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പുറത്തുനിന്ന് നമുക്ക് കിട്ടും, പക്ഷേങ്കിൽ അതിലെത്രമാത്രം ഹെൽത്തി എത്രമാത്രം ഇതാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എൻ്റെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് കൊടുക്കുന്നതന്നെയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നു. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ വർത്താനവും എൻ്റെ എഴുത്തും എൻ്റെ വീഡിയോസും ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, അവർക്കും കൂടി വേണ്ടിയിട്ട് അതൊക്കെ ഷെയർ ചെയ്യുന്നത്. Thank you.